കായംകുളം ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ടി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ വിപുലമായി സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
बोलो भारत माता की जय! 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 जय! बोलो भारत माता की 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 जय!
കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ടി സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
എന്നാണോ ജനങ്ങളുടെ മനസ്സിൽ, ഇന്ത്യക്കാരുടെ മനസ്സിൽ ഐക്യം അല്ലെങ്കിൽ യൂണിറ്റി എന്നൊരു വാക്കുണ്ടായത്, ഒരാദർശം ഉണ്ടായത്, തന്റെ മനസ്സിൽ അത് ഉരുത്തിരിഞ്ഞത്, അന്ന് ഈ വിദേശികളെല്ലാം ഇന്ത്യ വിട്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രി. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രിയാണ് നയതന്ത്ര രേഖ ഒപ്പിടുന്നതും. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസമായ പതിനഞ്ച്, നാളെ ആഗസ്റ്റ് പതിനഞ്ച് നമ്മൾ എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ വി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആശംസാ പ്രസംഗം നടത്തി.
നൂറ്റാണ്ടുകൾ നടന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും അതേ തുടർന്നുള്ള നമ്മുടെ രാജ്യത്തിന്റെ നിലവിലുള്ള സ്ഥിതിയും മറ്റ് രാജ്യങ്ങളിലെ നിയമ സംവിധാനവും ആചാരരീതിയും അതേപോലെ ഭാരതത്തിലും കേരളത്തിലും മുമ്പുണ്ടായിരുന്ന അടിമത്ത വ്യവസ്ഥയും അതേപോലെ തന്നെ ജാതി വിവേചനവും അടക്കം ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പലരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചു.
സ്കൂൾ ലീഡർ ശിവാത്മിക സ്വാഗതവും സ്കൂൾ ക്യാപ്റ്റൻ ധ്വനി എസ് ബിജു നന്ദിയും പറഞ്ഞു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം പൂക്കുഞ്ഞ്, programme coordinator Lathika Kumari, school head boy Devanand, Aishwarya M തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ടാബ്ലോ, ദേശഭക്തി ഗാനം എന്നിവയും നടന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. സ്വരഗംഗകൾ പെയ്തു പാടിയോരീണങ്ങൾ ഒരുമയോടെ ആലപിക്കാം. ഉയരുകയായി ഉയരുകയായി.
C D net news, Kayamkulam.